അപ്പൊ ചേരെ നമ്മളേ ഇപ്പോൾ ഉള്ളത് കരിപ്പൂർ എയർപോർട്ടിലാട്ടോ. ഇവിടെ അവന് ഇമ്മാനെ കാത്തിക്കണ്. എന്താ വെച്ചാൽ ഇമ്മ ഉമ്രക്ക് പോയിന്. അപ്പോൾ ഇന്നാണ് വരുന്ന ദിവസം. അപ്പോൾ ഉമ്മൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ കല്യാണ സമയത്ത് ഉമ്മക്കൊരു ഉമ്രക്ക് പോകണമെന്ന്. അങ്ങനെ ആഗ്രഹം സഫലീകരിച്ചു. അപ്പോൾ ഉമ്രക്കോണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലേ, ഞാനിപ്പോൾ കൊണ്ടുവരാൻ വരുന്ന വീഡിയോ അതാണ് ഇപ്പോൾ എടുക്കണത്. അപ്പോൾ ഇമ്മ ഇപ്പോൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ലഗേജിൽ വെയിറ്റ് ചെയ്യാണ്. നമ്മളിപ്പോൾ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് അങ്ങനെ പോയേക്കാം. ഉമ്മ ഇങ്ങനെ പെട്ടിക്കിട്ട് ഇങ്ങനെ വരുന്നത് കാണാം അല്ലേ? അപ്പോൾ ഓക്കെ. ഞാൻ ഇങ്ങനെ നോക്കി. അസ്സലാമലൈക്കും.
ഈ ഈ ബാഗിന്ന് കുറച്ച് സാധനം എടുക്കാണ്ട്.
എവിടെ? ഉന്തിക്കോ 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 ഉന്തിക്കോ. ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ പെട്ടി പൊട്ടിച്ചടങ്ങി പെരിയൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് പിന്നെ നമ്മുടെ ഡ്രസ്സൊക്കെയാണ്. അതിൽ കുറച്ചൊക്കെ മുട്ടായി ഉണ്ട്, ഈത്തപ്പായ ഉണ്ട്, മുട്ടായി ഇതാ നമ്മളെ പശു മുട്ടായി, സംസം വെള്ളം ഇവിടെ ഉണ്ട്. പിന്നെ കുറച്ച് അവിടെ എടുത്തിച്ചിട്ടുണ്ട്. ഇതാ ഇതെന്ത് മുട്ടായാ? മുട്ടായി ഇതിനുള്ളൂ. ഈത്തപ്പായ കിടക്കട്ടെ.
ഇതില് ഇത് കുറേ കൊണ്ടുവരും.
അതിരുന്നില്ല, അത് ആ ബോക്സിലാ.
ഇതിലല്ലേ
എന്നാ കുടിച്ചാ, പെട്ടി കുടിച്ചാ, ഫോൺ കുടിച്ചാ.
വീട്ടിച്ച നേരെ ഇതൂടെ എടുക്ക.
ആ ഇങ്ങനെ എടുക്ക്.
ഇങ്ങോട്ടെടുക്കേ, ഇങ്ങോട്ടെടുത്തോ. പെട്ടിയൊക്കെ ഇവിടെ വലിച്ചു വരുമ്പോ പൊട്ടിക്കണം. ഇനി മൂടൊക്കെ പൊട്ടിയിട്ടുണ്ട്. കത്തിക്ക് മൂർച്ചൊന്നുമില്ലേ?
ഞങ്ങള് പുതിയ കത്തി വാങ്ങി. നിങ്ങളെ കത്തി അവിടെ ഉണ്ട്, ഒരു കത്തി.
ബാത്റൂമിലായിരുന്നോ?
ഏ അത് ആ അമ്മായിണ്ട്. ഏ വലിച്ചു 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 വലിച്ചു.
ഇന്നലെയാണ്
ഏ
ഇനിയുണ്ട് ടാബ്.
അതിനെ ഫോൺ എടുക്കണ്ട,
ഏ അത് യൂട്യൂബിടാനാ.
അന്ന് കാട്ടണ്ട, ആ പണി കാട്ടണ്ട, ആ പണി കാട്ടാക്കണല്ലോ.
ഏ ഇത് ബാക്കാ,
മുട്ടായി
അത് ചെയ്യട്ടോ,
ഇത് ബാക്ക്.
എനിക്ക് ഉമ്മ ബദാമും ഈത്തപ്പഴം ഇത് കൊണ്ടുവരണേ.
അതാ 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 അതാ.
അത് ചെയ്യണ്ട, അത് ചെയ്യണ്ട, അത് ചെയ് അത് ചെയ്യണ്ട.
ഈത്തപ്പഴം ആയിരിക്കണേ പോണ് പോണ്.
ഐ
ആ ആ പിന്നെ ആ ഇത് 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 ഇതാർക്കുന്നില്ല, ഇതാർക്കുന്നില്ല.
യോ മറ്റേ മിഠായി, മറ്റേ മിഠായി ഇച്ച് വേണം, ഇത് ഇച്ച് വേണം, ഇത് ഇച്ച് വേണം, ഇത് ഇച്ച് വേണം.
ആ ഇതാർക്കുന്നില്ല. ആ അയച്ചാരാ അയച്ചാരാ.
അറുന്നൂറ്.
ആ
ആ
അയച്ചു വേണം, അയച്ചു വേണം,
നല്ല ഉണ്ട്. ആ നല്ല
അറുന്നൂറ് റിയാല്,
അയച്ചു വേണം.
തൊണ്ണൂറ്റെട്ട് ഇതിന്മേലുണ്ടോ?
അറുന്നൂറ്റി അറുന്നൂറ് റിയാലാ ആണ്.
അറുന്നൂറ് റിയാലൊന്നല്ല, ആ അറുന്നൂറ് റിയാലൊന്നും.
ഞാൻ തന്നെ കൊടുത്തോ?
തൊണ്ണൂറ്റെട്ട്
അല്ല, അവിടെ ചീത്ത അറിയില്ല, ചീത്ത അറിയില്ല.
ആ ഞാൻ കൊടുത്താണല്ലോ പൈസ. ഞാൻ എടുത്തത് നൂറ് കൊടുത്തിട്ടേ,
അറുപത്.
ഇച്ച് മമ്മൂക്കുട്ടിയാണ് കേട്ടോ,
നൂറിന് കൊടുത്തിട്ടേ,
ആ ഇത്
ഇത് മമ്മൂക്കുട്ടിയാണ്.
നൂറ് കൊടുത്തേ.
റിയാലോ ചെറിയ ഇതിപ്പോ മനസ്സിലല്ല.
തട്ടണ്ടോ അതില്?
ആ ഇതാണ്
ഞാൻ തട്ടണേ.
ഏ അയച്ചു വേണം, അയച്ചു വേണം.
ഈ മുട്ടായി ആർക്കില്ല, ഈ മുട്ടായി ആർക്കില്ല.
ആ എനിക്ക് ഇഷ്ടം മിഠായിയാണത്.
ഇത് ഫ്രീ ആയിട്ട് കിട്ടിയതാ.
ഏ ഇത് എന്താ
എന്താ
എങ്ങനെ
അയ്യോ
അത്?
കാരക്ക കാരക്ക. അവിടെ
അവിടെ
അല്ലാ,
എല്ലാം കിട്ടും.
കിട്ടുവോ?
ആ
അവിടെ
ഒരു അതായിക്കൂടെ ചാടി പോവാ, ചാടി പോവാ.
അവിടെ നല്ലോണം കിട്ടും, മുട്ടായൊക്കെ കിട്ടും, എല്ലാം കിട്ടും.
ആ ആ
ചോറ്, ചായ, വെള്ളം എല്ലാം കിട്ടും.
എന്നിട്ട് എന്നിട്ട് അങ്ങനെ വാങ്ങിക്കൂടെ?
നമുക്ക് പൈസ കൊടുക്കും വേണ്ട, എല്ലാം
വാങ്ങിക്കൂടെ?
മറ്റേ ബക്ക് പിടിച്ച
കിട്ടും.
വാങ്ങിക്കൂടെ?
സാധനം അവിടെ.
അങ്ങനെ തന്നെയല്ലേ?
അത അത
ഐ
അങ്ങോട്ട്
കാരക്ക ഇത്. ആ ഈ കാരക്ക രക്തം ഉണ്ടാവും, ഇത് ഇച്ച് കാണും രക്തം ഉണ്ടാകാനല്ലേ. പിന്നെ ഇമ്മ പറഞ്ഞ സാധനം പിസ്ത,
ബദാമും അങ്ങനെ തിന്നാ
പിസ്ത
അല്ലാ, ഇത് പൊട്ടി പൊടിഞ്ഞിക്കണ്.
കൊറേ തിന്നാൻ പാടില്ലല്ലോ. നോക്കിയാ ഈ കോപ്പാ
പിസ്ത.
പിസ്തല്ലേ?
പിന്നെ ഈ അണ്ടിപ്പരിപ്പ് ഇത് വെറൈറ്റി കേട്ടോ.
കോപ്പാടിയുമ്പോലോ കോപ്പാടിയുമ്പോലോ സ്ഥിരമായിട്ട് തിന്നല.
ഇത്
ബദാം അണ്ടിപ്പരിപ്പ്, ബദാം അണ്ടിപ്പരിപ്പ്.
അയിമ്പത് അയിമ്പത് റിയാലോ ഇതിനൊക്കെ? ഇതിനൊക്കെ അയിമ്പത് റിയാലോ മാ? മാ അയിമ്പത് റിയാലോ ഇതിനൊക്കെ? ഏ
നല്ല
ബദാം ബദാം എത്ര?
ഇതെന്ത് സാധനം?
ബദാമിന്റെ വില ഉണ്ടല്ലോ.
അല്ലാ, ഇതെത്താ? ഇതെന്താ?
അതാണ് അത് അത്തിപ്പായം.
എന്റെ മക്ക എന്റെ മക്ക ആ എന്റെ മക്ക
വയറ്റിലുള്ള വയറ്റിലുള്ള കേടുകളൊക്കെ പോകും.
ആ ആക്കെ തന്ന ആക്കെ തന്ന ഇതാണ്, ഇതാക്കുന്നതാണ്.
പാൽപ്പൊടിയോ?
ആ ആ ആ
ഇതെന്താ ആസന്റെ കുപ്പിയോ? ആ
അയ്യോ,
അതാക്കുന്ന അതാക്കുന്നതാ ഇതാക്കുന്നതാ.
അവിടെ കേട്ടെ. ആ അയിക്ക അയിക്കെന്നാണ് അയിക്കെന്നാണ് ഈത്തപ്പായം.
അത് ഇതിന്റെ ഉള്ളിൽ കൂടെ സോപ്പ്.
കത്രിക എന്തിനാ?
അത് ഞാൻ മൂടിയിട്ട് അങ്ങോട്ട്.
സോപ്പോ? ഇത് ഗൾഫ് സോപ്പാ?
ആ ആ അതാക്കുന്നതാ, ഇതും ആക്കുന്നതാ,
ഗൾഫ് സോപ്പ്.
ഇത് ആരൊക്കെ?
ഇതാക്കുന്നതാ.
ഇതെന്താ ഇതെന്താ ഇതെന്താ?
ആ ഇതാർക്കാ?
അത് കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാ.
ഇതാർക്കാ?
ഇതോ ഫ്രീ ആയിട്ടോ?
ഇതാരച്ചി?
ഇത് മറ്റേ കാരക്കല്ലേ?
ഇതാക്കുന്നതാ, ഇതാക്കുന്നതാ, ഇതാക്കുന്നതാ.
ഏത് ചിട്ടി, ഇത് ചിട്ടി.
ആ പാൽമുട്ടായി. അയ്യോ അതിൻ്റെ കാറിലൊക്കെ നല്ല വണ്ടിയാ.
ഏ
നിന്റെ കാറിലൊക്കണം, നിന്റെ കാറിലൊക്കെ നല്ല വണ്ടി.
ഇതെല്ലാവർക്കും കൊടുത്തോണ്ടിട്ടോ.
ഇതൊക്കെ എന്താ?
ഇതെല്ലാവർക്കും ആക്ക് മുട്ടായി ചടന്നിട്ടിയാ.
ഇത് മുട്ടായി എന്താ? ഫ്രീ ആയിട്ടുണ്ടോ?
ഏഹ് ആ പൈസ കൊടുക്കുന്നല്ല, വെറുതെ കിട്ടിയാ.
ഇതൊക്കെ ഫ്രീ ആയിട്ടുണ്ടോ?
ചെരുപ്പ്
ഫ്രീ ആയിട്ടില്ല.
മിഠായി ഇതെന്താ?
അതിനെ അങ്ങോട്ട് കൊണ്ട്
ആ മിഠായിയോ?
അവൻ പോയിട്ടോ.
എന്നാ.
ഫ്രീ ആയിട്ട് മിഠായി.
ആ അതാ ഖുറാൻ.
ആ ഉമ്മി മുസ്താഖി അല്ല ചെറുതാണല്ലോ.
ഇച്ച് ഖുറാന്. ഇച്ച്
എനിക്ക് അത് എടുത്താ എനിക്ക് ഒന്നുമില്ല.
തോന്നൂലേ?
അത് അനക്ക് കുഴപ്പമില്ലേ, ഇജ്ജ് ചെറിയ കുട്ടിയല്ലേ.
പാട്ട് നാളെ വിളിച്ചിനി. ഞാൻ പോയിട്ട് പാലാക്കി നാളെ വരാം.
മുട്ടായി ഗൾഫ് മുട്ടായി ഇങ്ങനത്തെ ഉള്ളൂ. ഇതെന്ത് സലാത്തുമാലേ? ഇതെത്രണ്ണാ? കുറേ ഉണ്ടല്ലോ.
ആ, എല്ലാവർക്കും കൊടുക്കാനുണ്ടേ.
ചെറുത്.
ഇത് ഫ്രീ ആയിട്ട് കിട്ടിയാ അതോ
ഏ ഏ പൈസ.
ചെരുപ്പ്? അത് എന്താ അവന് വാങ്ങിയത്? എന്തിനാ ഇതോ?
ഏ, ഇത് നമ്മൾ കൊണ്ടുപോയിതാ.
എന്തിന് ക്ലിപ്പ് ബാക്കിയാ?
അത് ഞാൻ എടുത്തിട്ടല്ലേ.
എന്തേ കാരക്കാണ് ഏറ്റവും കൂടുതലല്ലേ?
ഞാൻ കുഴപ്പമൊന്നുമില്ല.
ഹായ്. കീച്ചേനി കീച്ചേനി.
ഉം, ആ ഇത് പെരന്റെ തീമ പെരന്റെ തീമ ഇതാക്കാം.
ചാവിത്.
സലാത്ത് മല
പേനയുണ്ട്.
മുട്ടായി. ഇതെന്താ? ഇതാണെന്താ?
ഏ, അതൊക്കെ ഫ്രീ ആയിട്ടില്ല, അതൊക്കെ ഫ്രീ ആയിട്ടില്ല.
ബിസ്ക്കറ്റാ ബിസ്ക്കറ്റാ. അത് അവിടെ ഉണ്ട്, ഞങ്ങൾ മമ്പാട്ടിൽ കൊടുന്നീനി.
ബിസ്ക്കറ്റോ? അപ്പോൾ ഇത്രേ ഉള്ളൂ സാധനങ്ങൾ.
ഇതാ.
ഇവിടെ പാൽപ്പൊടി, ഈത്തപ്പഴം, നമ്മളെ അമ്മോൻ്റെ വക കേട്ടോ,
അത് വാങ്ങൂല.
അമ്മോൻ്റെ വക. ആ ഈ കാരക്ക നല്ല കാരക്കമ്മാ, നല്ല രസാ അത്.
ആ, ഞാൻ ആ മോനെ വക.
ഇത് മോളിൻ്റെ ആ മാമല്ലേ ആ ഓടുന്നേ, എന്തോ രസറിയോ. സെന്റ് കിട്ടിച്ച് എനിക്ക് സെന്റ് കിട്ടിയോ? അമ്മോൻ്റെ വക സെന്റ് കിട്ടിയാണ്. പിന്നെ അമ്മോൻ്റെ വക പാൽപ്പൊടി. ആഹാ, ഇനി നല്ല ചായ കുടിക്കാം. പിന്നെ അമ്മോൻ്റെ വക കുളിക്കാൻ സോപ്പ്.
എല്ലാവർക്കും ഉണ്ടാകും. എല്ലാവർക്കും എല്ലാവർക്കും ഇവർക്കൊന്നുമില്ല കേട്ടോ.
ഏ
അസുരക്കും അസുരം എനിക്കും കാണുന്നില്ല.
വാ
കാണുന്നില്ല കൊടുക്കും.
ഉം ഉപയോഗിച്ചാ
നിങ്ങൾക്കൊന്നുമില്ല. ഒന്നെനിക്ക് മോളിക്കും.
എനിക്കതാ, എനിക്കിതാ മതി, എനിക്കിതാ മതി. ആ അവിടെ ഉപയോഗിതാ.
ഇങ്ങനത്തെ ഒന്ന് വയലറ്റ് ഉണ്ട്.
ആ എന്താ ചോർക്കറിയോ
കുഞ്ഞങ്കാക്ക് ഞാൻ എടുക്കട്ടെ.
ഇതതിന്റെ മേലെ കൂടെ ഇങ്ങനെ വിരിച്ചത്
ഏ, ഒന്നോളൂ ഒന്നോളൂ.
അവിടെ?
ആ.
കുഞ്ഞങ്കാക്ക് ഞാൻ എടുക്കട്ടെ.
ആ മറിച്ചിട്ടേ.
ഞാൻ എടുക്കട്ടെ.
ഏ
ആ എന്താ എന്താ?
അതിന്റെ കാർക്കാനാണേ ആസ്ന. അന്റെ ഇസു ഞാൻ ഇതപ്പോ ഫോൺ കൊണ്ടേ. ഇത് തല്ലൂടാണ്. ഇസുനും വേണോ ഓനക്കും വേണോ? ഓനക്കും വേണോ ഇസുവിനും വേണോ? ആർക്കുമില്ല.